നമസ്കാരം. ഇറാനിൽ ഇസ്രായേൽ നടത്തുന്ന സൈനികാക്രമണത്തെ ശക്തമായി അപലപിച്ച് അന്താരാഷ്ട്ര സമൂഹം എത്തിയിരിക്കുന്നു. സഹോദര രാജ്യമായ ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണം അപലപനീയമാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും സൗദി പ്രതികരിച്ചു. ഇറാന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണിതെന്നും അന്താരാഷ്ട്ര ഇടപെടൽ വേണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടു. ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് U N secretary general Antonio Guterres പ്രസ്താവന പുറത്തിറക്കി. ഇറാനും അമേരിക്കയും ന്യൂക്ലിയർ പ്രോഗ്രാമുകളെക്കുറിച്ച് ചർച്ചകൾ നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെ ഇറാനിലെ ആണവ ഇൻസ്റ്റലേഷനുകൾക്ക് നേരെയുള്ള ആക്രമണം ആശങ്കയുണ്ടാക്കുന്നതായി പ്രസ്താവനയിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇരുപക്ഷത്തോടും സംയമനം പാലിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാനിൽ ഇസ്രായേൽ ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ ആക്രമണങ്ങളെ അപകടകരമായ നിമിഷങ്ങളെന്നാണ് British Foreign Secretary David Lammy ആശങ്കയോടെ വിശേഷിപ്പിച്ചത്. ഇറാൻ വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നാണ് U S പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത്. ഇറാൻ അണുബോംബ് കൈവശം വയ്ക്കാൻ കഴിയില്ല, അതിനാൽ ചർച്ചയ്ക്ക് തയ്യാറാകുമെന്ന് തന്നെയാണ് തന്റെ പ്രതീക്ഷയെന്ന് ഫോക്സ് ന്യൂസ് ചാനലിനോട് ട്രംപ് പറഞ്ഞു. തിരിച്ചു വരാത്ത നിരവധി ആളുകൾ നേതൃനിരയിലുണ്ടെന്നും സംഘർഷം സംഭവിക്കുന്നതിനു മുൻപ് തന്നെ തനിക്ക് ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ യു എസ് സൈനിക ഇടപെടലില്ലെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തെ ജപ്പാനും ശക്തമായി അപലപിച്ചു. മിഡിൽ ഈസ്റ്റിൽ സമാധാനവും സ്ഥിരതയും ഉണ്ടാകേണ്ടത് ജപ്പാന്റെയും ആവശ്യമാണെന്ന് വിദേശകാര്യമന്ത്രി തക്കേഷി ഇവായ പറഞ്ഞു. സംയമനം പാലിക്കാനും സമാധാനം പുലർത്താനും അഭ്യർത്ഥിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിക്കാനും യുദ്ധക്കളമാക്കാനും അനുവദിക്കില്ലെന്ന് ജോർദാൻ വ്യക്തമാക്കി. രാജ്യത്തിന്റെ സുരക്ഷ ചുവന്ന വരയിലാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന ഒന്നും അനുവദിക്കില്ലെന്നും മന്ത്രി മുഹമ്മദ് അൽ മൊമാനി പറഞ്ഞു. ആക്രമണം നയതന്ത്ര പരിഹാരങ്ങൾ ഇല്ലാതാക്കി ജനങ്ങളുടെ സുരക്ഷയും സ്ഥിരതയും തകർക്കുമെന്ന് പറഞ്ഞാണ് ഒമാൻ ആക്രമണത്തെ അപലപിച്ചത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിന് ഓസ്ട്രേലിയയും ന്യൂസിലൻഡും കടുത്ത ആശങ്കയറിയിച്ചു. ഇറാന്റെ ആണവ ബാലിസ്റ്റിക് ഭീഷണി മനസ്സിലാകുന്നുവെന്നും ഇത് അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണി ഉയർത്തുകയാണെന്നും ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ നിരവധി പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരാണ് കൊല്ലപ്പെട്ടത്. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഹൃദയഭാഗത്താണ് ആക്രമണം നടത്തിയതെന്ന് നെതന്യാഹു പറഞ്ഞു. ഇറാനിലെ നതാൻസിലെ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തെയും ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഇറാനിലെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ ഹൃദയഭാഗത്തും ഞങ്ങൾ ആക്രമണം നടത്തിയെന്നും നെതന്യാഹു പറഞ്ഞു. Iran Revolutionary Guards Commander in Chief Hossein Salami, Iran സൈനിക deputy commander general Gholam Ali Rashid തുടങ്ങിയവരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ പ്രതികരണമൊക്കെ തന്നെയും ഉടൻ ഉണ്ടാകുമെന്നും കരുതിയിരിക്കണമെന്നുമൊക്കെ രാജ്യത്തുടനീളം മുന്നറിയിപ്പ് നൽകി ഇസ്രായേലും എത്തുന്നു. നിർദ്ദേശത്തിന് പിന്നാലെ പ്രധാനപ്പെട്ട ഇസ്രായേൽ മേധാവികളെല്ലാം തന്നെ ബങ്കറുകളിലേക്ക് മാറി. ഏത് സമയത്തും ആക്രമണം ഉണ്ടാകുമെന്ന് കരുതിയിരിക്കണമെന്നും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.